കൊറോണയുടെ നിശബ്ദതയിൽ പ്രാർത്ഥനാ ബലികളുമായി വത്തിക്കാൻ. കുമ്പസാരം എന്ന കൂദാശ ഹൃദയവേദനകളുടെ ഏറ്റുപറച്ചിലെന്ന് ഫ്രാൻസിസ് പാപ്പ. പിയൂസ് 12-ാമന്റെ കാലത്തെ 16 ദശലക്ഷം പേജുകളടങ്ങിയ രേഖകൾ ഗവേഷകർക്കായി തുറന്നുകൊടുത്തു. പീഡിതന്റെ മനോവേദനയിൽ ഒപ്പം കരയാൻ യുവജനത തയ്യാറാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ.
കുമ്പസാരമെന്നാൽ ഹൃദയത്തിൽ നിന്നും വേദനകൾ ഏറ്റുപറയൽ. അടിസ്ഥാന ജീവിതാവശ്യങ്ങൾക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ തൃപ്തരാകുമെന്നാണ് യേശുവിൻ്റെ അഷ്ടഭാഗ്യങ്ങൾ ഉറപ്പു നൽകുന്നതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. നീതി എന്ന പദം കൊണ്ട് മനുഷ്യഹൃദയത്തിലുണ്ടാകുന്ന ആന്തരിക ദാഹത്തെയും വിശപ്പിനെയും ദൈവത്തിനു വേണ്ടിയുള്ള ആന്തരിക സംഘർഷത്തെയുമാണ് ഉദ്ദേശിക്കുന്നതെന്ന് പാപ്പ വിവരിച്ചു. പരമാചാര്യകാലത്ത് ഇതാദ്യമായി അടച്ചിട്ട മുറിയിൽ യാമപ്രാർത്ഥന വേളയിൽ നാലാമത്തെ അഷ്ടഭാഗ്യത്തെക്കുറിച്ച് വിവരിക്കുകയായിരുന്നു പാപ്പ.
Po' strana
ത്രികാലജപം കൂട്ടിലകപ്പെട്ട പോലെ ലൈബ്രറിയിൽ ചൊല്ലുന്നത് അല്പം വിചിത്രമെന്ന് തോന്നുന്നു.
questa preghiera dell'Angelus di oggi, col Papa ingabbiato nella biblioteca, ma io vi vedo, vi sono vicino.
എങ്കിലും എനിക്ക് നിങ്ങളെ കാണാം, നിങ്ങളുടെ അടുത്താണ് ഞാൻ. ഇഡ്ലിബിൽ മറന്നുപോയവർക്ക് വേണ്ടി എന്ന ബാനർ ചത്വരത്തിൽ ഉയർത്തിയവരെ പാപ്പ പരാമർശിച്ചു. സിറിയയിലെ ഈ നഗരത്തിൽ നിന്ന് അക്രമങ്ങളെ ഭയന്ന് പലായനം ചെയ്തവരെക്കുറിച്ചായിരുന്നു banner.
Non si deve distogliere lo sguardo di fronte a questa crisi umanitaria, ma darle priorità rispetto ad ogni altro interesse.
ഈ മാനുഷിക പ്രശ്നത്തിൽ നിന്ന് നാം നോട്ടം പിൻവലിക്കരുത്. മറ്റെല്ലാ താല്പര്യത്തിനുമുപരി നാം ഇതിന് മുൻഗണന നൽകണം. നമുക്ക് ഈ ജനങ്ങൾക്കായി പ്രാർത്ഥിക്കാം.
Preghiamo
സിറിയയുടെ വടക്കു പടിഞ്ഞാറൻ നഗരത്തിൽ ഏറെ സഹിക്കേണ്ടി വരുന്ന സഹോദരി സഹോദരന്മാർക്കു വേണ്ടി.
per questa gente, questi fratelli e sorelle nostre che soffrono tanto al nord-est della Siria, città di Idlib.
മൂന്ന് അപ്പസ്തോലന്മാരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ട യേശുവിനെ ധ്യാനിക്കവേ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് അളവില്ലെന്നും സൗജന്യദാനമാണെന്നും പാപ്പ പറഞ്ഞു. അവനോടൊത്തുനിന്ന് അതിൻ്റെ സാക്ഷികളാകാൻ പാപ്പ ക്രിസ്ത്യാനികളെ ഓർമ്മിപ്പിച്ചു.
Essere testimoni di Gesù è un dono che non abbiamo meritato.
നാം അർഹിക്കാത്ത ദാനമാണ് അവൻ്റെ സാക്ഷിയാവുക എന്നത്. നാം അപര്യാപ്തരാണ്, പക്ഷേ ആ കാരണം പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാനാകില്ല.
Ci sentiamo inadeguati, ma non possiamo tirarci indietro con la scusa della nostra incapacità.
ചത്വരത്തിലെത്തിയ ഏതാനും തീർത്ഥാടകരെ പതിവ് പോലെ ജനാലയിലൂടെ അഭിവാദ്യം ചെയ്യുന്നത് പാപ്പയ്ക്ക് ഒഴിവാക്കാനായില്ല.
അടച്ച വാതിലിൽ ദിവ്യബലി അർപ്പിക്കാൻ നിർബന്ധിതനായിരിക്കുന്ന പാപ്പ എല്ലാവർക്കും അത് ദൃശ്യമാകാൻ വേണ്ടി ലൈവ് സ്ട്രീമിംഗ് നടത്തി. കൊറോണ വൈറസ് രോഗികൾക്കായി പാപ്പ ബലിയർപ്പിച്ചു.
In questi giorni offrirò la messa per gli ammalati
ഈ ദിവസങ്ങളിൽ എൻ്റെ ദിവ്യബലി കൊറോണ ബാധിച്ചവർക്ക് വേണ്ടിയും അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, ശ്രമകരമായി ജോലി ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തകർ, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് വേണ്ടിയും അർപ്പിക്കുകയാണ്.
di questa epidemia del coronavirus, per i medici, gli infermieri, i volontari che aiutano tanto, i familiari.
ദിവ്യബലിയിൽ ചുരുക്കം സഹായികൾ ഉണ്ടായിരുന്നു. പ്രസംഗത്തിൽ അനുരഞ്ജന കൂദാശയെക്കുറിച്ച് പറഞ്ഞ പാപ്പ കുമ്പസാരത്തെ വിനയപൂർവ്വം സമീപിക്കേണ്ട ആവശ്യകത വിവരിച്ചു.
Andare a confessarsi non è soltanto dire al sacerdote questo elenco, ho fatto questo, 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 questo.
വൈദികനോട് പാപങ്ങളുടെ പട്ടിക വിവരിക്കലല്ല കുമ്പസാരം.
E poi me ne vado, sono perdonato.
ഞാനിത് ചെയ്തു, ഇത് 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 എന്നിട്ട് പോകുന്നു, അതല്ല വേണ്ടത്.
No, non è questo. Ci vuole un passo un passo in più,
ഒരു പടി കയറണം, പിന്നെ മറ്റൊന്ന്. നമ്മുടെ ഹൃദയവേദനകൾ ഏറ്റുപറയുകയാണ്. മറ്റൊരു വാക്കിൽ ആ ചീത്ത കാര്യങ്ങളുടെ പട്ടിക ഹൃദയത്തിൽ നിന്ന് വരണം.
che è la confessione delle nostre miserie, ma dal cuore. Cioè che quell'elenco che io ho fatto delle cose cattive scenda al cuore.
വരും ദിവസങ്ങളിലും ദിവ്യബലി ഇങ്ങനെയായിരിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു.
ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിലും കൊറോണ വൈറസിന്റെ ആദ്യ പോസിറ്റീവ് ഫലം കണ്ടു. വത്തിക്കാൻ ആശുപത്രി അണുമുക്തമാക്കാൻ വേണ്ടി താൽക്കാലികമായി അടച്ചുവെന്ന് പാപ്പയുടെ വക്താവ് മത്തയോ ബ്രൂണി മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. കൊറോണ വൈറസ് കേസുമായി അടുത്തിടപഴകിയ 5 പേരെ ഏകാന്തതയിലാക്കിയിരിക്കുകയാണ്. വത്തിക്കാൻ ആശുപത്രി എല്ലാ തീർത്ഥാടക കേന്ദ്രങ്ങളിൽ നിന്നും അകലെയായതിനാൽ സഞ്ചാരികളെ ഇത് ബാധിച്ചിട്ടില്ല. വത്തിക്കാൻ സിറ്റിയിലെ ആരോഗ്യ ഡയറക്ടർ ആന്ത്രിയ അർക്കാഞ്ചലി പറയുന്നു.
È un lavoratore dello Stato.
ഞങ്ങൾ ജോലിക്കെടുക്കാൻ വേണ്ട വൈദ്യപരിശോധനകൾ നടത്തുകയായിരുന്ന ആളിലാണ് കൊറോണ വൈറസ് കണ്ടത്. അടുത്ത ദിവസം രോഗലക്ഷണങ്ങൾ പ്രകടമായതോടെ റോമിലെ ജെമിലി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പകർച്ചവ്യാധിയെ തുടർന്ന് ഇറ്റലിയാകെ അടച്ചിട്ടതായി സർക്കാർ പ്രഖ്യാപിച്ചു. ഏപ്രിൽ 3 വരെ വത്തിക്കാനിലോ റോമിലോ പൊതുദിവ്യബലി ഉണ്ടാവില്ല. മുമ്പൊരിക്കലും ഉണ്ടാകാത്ത അനുഭവമാണിത്. പാപ്പ ഏതാനും പേരോട് ചേർന്ന് തന്റെ ചാപ്പലിൽ ബലിയർപ്പിക്കുകയാണ്. അത് തത്സമയം സംപ്രേഷണം ചെയ്യുന്നു. അതിനു പുറമെ പാപ്പ ഞായറാഴ്ചകളിലുള്ള യാമപ്രാർത്ഥനയും ബുധനാഴ്ചകളിലെ പൊതു കൂടിക്കാഴ്ചയും ഇന്റർനെറ്റ് വഴി തുടരും. മുറിയിൽ തനിച്ചിരുത്തിയാണ് പാപ്പയെ റെക്കോർഡ് ചെയ്യുന്നത്. വിശുദ്ധ പത്രോസിന്റെ ചത്വരം അടയ്ക്കും മുമ്പ് ഏതാനും തീർത്ഥാടകർ ഇവിടെയുണ്ടായിരുന്നു.
È un po' strana
ത്രികാലജപം കൂട്ടിലകപ്പെട്ട പോലെ ലൈബ്രറിയിൽ ചൊല്ലുന്നത് അല്പം വിചിത്രമെന്ന് തോന്നുന്നു.
questa preghiera dell'Angelus di oggi, col Papa ingabbiato nella biblioteca, ma io vi Vi sono vicino.
എങ്കിലും എനിക്ക് നിങ്ങളെ കാണാം. നിങ്ങളുടെ അടുത്താണ് ഞാൻ. സ്ഥിതിഗതികൾ ശാന്തമാകും വരെ സന്ദർശനങ്ങളും യോഗങ്ങളും മാറ്റിവെച്ചിരിക്കുകയാണ്. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയും വത്തിക്കാൻ കാഴ്ച ബംഗ്ലാവുകളും ഭൂഗർഭ ശ്മശാനങ്ങളും അടച്ചു. പത്രോസിന്റെ ബസിലിക്കയിൽ സ്വകാര്യ പ്രാർത്ഥനകൾ മാത്രം നടക്കുന്നു. പനിയുടെ ലക്ഷണമുള്ളവർ ഡോക്ടർമാരെ വിളിക്കണം. ആശുപത്രിയിൽ അവരെ പ്രവേശിപ്പിക്കാൻ വേണ്ട മുൻകരുതൽ എടുക്കും വരെ ആശുപത്രിയിലേക്ക് ചെല്ലരുത്. മാർപ്പാപ്പയുടെ കാര്യപരിപാടികളിലും മാറ്റങ്ങൾ വരുത്തി. വത്തിക്കാൻ മാസങ്ങളെടുത്ത് തയ്യാറാക്കിയ വലിയ പരിപാടികൾ പോലും മാറ്റിവെച്ചു. അതിൽ ആദ്യത്തേത് സാമ്പത്തിക ധനകാര്യ ചിന്തകൾക്കായി അസീസിയിൽ സംഘടിപ്പിക്കാനിരുന്ന യുവജനങ്ങളുടെ പ്രഥമ അന്താരാഷ്ട്ര സമ്മേളനമാണ്. റോമിലെ ലുംസ സർവകലാശാലയിലെ പ്രൊഫസർ ലൂയിജിനോ ബ്രൂണി പറയുന്നു,
Chiamiamo chi si sta formando per
സാമ്പത്തിക കരാറുണ്ടാക്കി ലോകത്തെ മാറ്റിത്തീർക്കാമെന്ന ആശയം രൂപീകരിക്കാനാണ് ഈ സമ്മേളനം. യുവജനങ്ങളുമായി ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യാനാണ് പാപ്പ താൽപര്യം കാണിച്ചത്. അവർക്കാണ് മാറ്റം കൊണ്ടുവരാനാകുക. അസീസിയിൽ മാർച്ചിൽ നടത്താനിരുന്ന ഈ പരിപാടി 2020 നവംബറിലേക്ക് മാറ്റി. നവംബർ 21-ന് 115 രാജ്യങ്ങളിൽ നിന്നുള്ള 2000 പ്രതിനിധികളെ പാപ്പ അഭിസംബോധന ചെയ്യും. അതുമാത്രമല്ല മാറ്റിയത്, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള അന്താരാഷ്ട്ര കരാർ എന്ന മെയ്യിൽ നടത്താനിരുന്ന സമ്മേളനം ഒക്ടോബർ 11, 18 മാറ്റി. തകർന്ന ആഗോള വിദ്യാഭ്യാസ പദ്ധതിയെ പുനരുദ്ധരിക്കാൻ വത്തിക്കാൻ ലോകമെങ്ങുമുള്ള മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെ ഇതിനായി ക്ഷണിച്ചിരുന്നു.
Il patto educativo non deve essere un semplice ordinamento, non deve essere un ricucinato dei positivismi che noi abbiamo ricevuto dell'educazione, dell'illustrazione.
വിദ്യാഭ്യാസ കരാർ എന്നാൽ ഒരു കൂട്ടം നിയമങ്ങളല്ല, ജ്ഞാനോദയത്തിൽ നിന്ന് ലഭിച്ച സർഗാത്മകതയുടെ പുനർനിർമ്മാണവുമല്ല, അത് വിപ്ലവാത്മകമാകണം.
Deve essere rivoluzionario.
ലോകം മുഴുവനുമുള്ള സമൂഹങ്ങൾക്ക് തുല്യവും പ്രസക്തവുമായ സമ്പദ് വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാഭ്യാസത്തെ ഉപയുക്തമാക്കുകയാണ് ലക്ഷ്യം. വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിലേക്കുള്ള പ്രധാന പാതയിൽ വിദ്യാഭ്യാസ ഗ്രാമം നിർമ്മിച്ച് അവിടെ വിദ്യാഭ്യാസ അനുഭവങ്ങളും ചർച്ചകളും യുവജനതയും വിദ്യാർത്ഥികളും കുടുംബങ്ങളുമായുള്ള കൂടിയാലോചനകളും സംഘടിപ്പിക്കാനായിരുന്നു ഈ പരിപാടി ലക്ഷ്യമിട്ടിരുന്നത്. പുതിയ വിദ്യാഭ്യാസ കരാർ ഒക്ടോബർ 15-ന് ഒപ്പുവെക്കും.
കൊറോണ വൈറസ് ബാധയെ തുടർന്ന് വത്തിക്കാനിലെ 7 സർവകലാശാലകളും അടച്ചതിനാൽ ഇന്റർനെറ്റ് വഴി വീട്ടിലിരുന്ന് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. ഔദ്യോഗികമായി സർവകലാശാലകൾ തുറന്നിരിക്കുകയാണെങ്കിലും വിദ്യാർത്ഥികൾ വീട്ടിലാണ്. ഡിസൈൻ ഓഫ് സേക്രഡ് സ്പേസിലെ പ്രൊഫസർ സ്റ്റെഫാനോ മെബിലിയോ പറയുന്നു.
Si sta tutti a
വിദ്യാർത്ഥികൾ ഇപ്പോൾ വീട്ടിലാണ്. എന്നാൽ സർവകലാശാല ഔപചാരികമായി പൂട്ടിയിട്ടില്ല. ഞങ്ങൾ വളരെ ശാന്തരാണ്. അപകടമണി മുഴക്കുന്നതിൽ അർത്ഥമില്ല.
También a nosotros nos han.
Corona virus വ്യാപനം തടയാനായി തങ്ങളോട് കരുതലോടെയിരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സാന്താക്രൂസ് പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ആർത്തുറോ ബല്ലോക്ക് ഇന്റർനെറ്റിലൂടെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
A través de YouTube.
YouTube ലൈവിലൂടെയും റെക്കോർഡ് ചെയ്ത ക്ലാസുകളിലൂടെയും വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുകയാണ്. ലൈവിലൂടെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സിൽ ചാറ്റ് ചെയ്യാനും ചോദ്യങ്ങൾ ഉന്നയിക്കാനും കഴിയുന്നുണ്ട്. അവർക്ക് വായിക്കാനുള്ള മെറ്റീരിയലുകൾ കൊടുക്കാനും കഴിയുന്നു. കൊറോണ വൈറസ് പഠനത്തെ തടസ്സപ്പെടുത്താതിരിക്കാൻ ഇന്റർനെറ്റിനെ ആശ്രയിക്കുകയാണ് ഇവർ.
Non siamo ancora organizzati per.
ഞങ്ങൾ ഇതുവരെയും ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടില്ല. എൻ്റെ വെബ്സൈറ്റിലൂടെയാണ് ഞാനിപ്പോൾ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തുന്നത്.
Tareas.
ഈ ദിവസങ്ങളിൽ വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഗൃഹപാഠം, പേപ്പറുകൾ, സമ്മറികൾ, റിപ്പോർട്ടുകൾ എന്നിവ കിട്ടിയിട്ടുണ്ട്. വർഷം മുഴുവൻ സജീവമായിരുന്ന വത്തിക്കാൻ യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ ആളൊഴിഞ്ഞ് മൂകമാണ്.
റോമായിലെത്തുന്ന സഞ്ചാരികൾക്ക് ട്രെവി ഫൗണ്ടനും സ്പാനിഷ് പടവുകളും റോമായിലെ തനത് നിർമ്മിതികളും വലിയ അനുഭവമാണ്. അതിൻ്റെ മുന്നിൽ നിന്നൊരു ചിത്രമെടുക്കാനുള്ള സന്തോഷവും. എന്നാൽ കൊറോണ വൈറസോടെ അത് അസ്തമിച്ചു.
No sabía que iba a ser tan.
ഇത്ര ബുദ്ധിമുട്ടാണെന്ന് ഞാൻ കരുതിയില്ല. ഉള്ളതിനേക്കാൾ വലിയ കുഴപ്പമാണ് മാധ്യമങ്ങൾ വിവരിക്കുന്നത്.
Y pues es muy cómodo, <laughs> es muy cómodo.
ഇവിടെ വരാനും ശാന്തമായിരിക്കാനും നല്ല സുഖമുണ്ട്. ചൈന കഴിഞ്ഞാൽ വൈറസ് ബാധ ഏറ്റവും വ്യാപകമായ രാജ്യമാണ് ഇറ്റലി. രാജ്യത്തിന്റെ ഏറ്റവും പ്രധാന വരുമാനമായ വിനോദസഞ്ചാരത്തെ ഇത് പിടിച്ചുലച്ചു. വയാ ദെയി കൊദോത്തി പോലുള്ള ജനനിബിഡമായ തെരുവുകൾ ശൂന്യമായി.
El avión venía como un
ഞങ്ങളുടെ വിമാനം പകുതി കാലിയായിരുന്നു. റോം സഞ്ചാരികളുടെ വർണ്ണാഭ കാഴ്ചയാണ്, പക്ഷേ ഇന്നത് ശൂന്യമായിരിക്കുന്നു.
Pero te da un poquito de pena porque ayer
സങ്കടം തോന്നുന്നു. കഴിഞ്ഞ രാത്രിയിൽ റെസ്റ്റോറന്റുകൾ കാലിയായിരുന്നു. ജനങ്ങൾ മുഖാവരണമണിഞ്ഞാണ് ഇറങ്ങുന്നത്. ചിത്രമെടുക്കാൻ മാത്രമാണവർ അത് മാറ്റുന്നത്. സനാതന നഗരത്തിന്റെ പ്രാചീന ചരിത്രം വിളിച്ചോതുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ സഞ്ചാരികൾക്ക് അത്ര ഇഷ്ടമാണ്.
es que Roma es la ciudad, es una ciudad.
റോമ ആകർഷിക്കുന്ന നഗരമാണ്. അതൊരു സ്മാരകവും. അതിൻ്റെ ഓരോ ഭാഗവും ഒരു കണ്ടെത്തലും ആസ്വാദനവുമാണ്. ഞാനതിനെ ഇഷ്ടപ്പെടുന്നു. തണുപ്പുള്ള നഗരാന്തരീക്ഷത്തിൽ സനാതന നഗരത്തിൽ എത്തിപ്പെട്ട സഞ്ചാരികൾ സ്വയം സുരക്ഷാ കരുതലെടുക്കാൻ തത്രപ്പെടുകയാണ്.
വരുന്ന കുരുത്തോല ഞായറിൽ ലോകമെങ്ങുമുള്ള രൂപതകളിൽ ലോക യുവജന ദിനം ആഘോഷിക്കുകയാണ്. യുവാവേ, ഞാൻ പറയുന്നു എഴുന്നേൽക്കൂ എന്നതാണ് ഈ വർഷത്തെ ആപ്തവാക്യം. ജോൺ പോൾ രണ്ടാമൻ ആരംഭിച്ച ഈ ആചരണം ഏപ്രിൽ 5-ന് 35-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഫ്രാൻസിസ് പാപ്പ ഈ വർഷത്തെ സന്ദേശം നൽകി. യുവജനതയോട് എഴുന്നേൽക്കാനും കരുണാമയരാവാനും പാപ്പ ആഹ്വാനം ചെയ്തു. കരയുന്നവരോടൊപ്പം കരഞ്ഞാൽ യഥാർത്ഥ സന്തോഷം ലഭിക്കുമെന്നും പാപ്പ പറഞ്ഞു.
Los invito a que cada uno se pregunte: ¿Aprendí a llorar cuando veo un niño con hambre, un niño drogado en la calle, un niño que no tiene casa, un niño abandonado, un niño abusado, un niño usado por una sociedad como esclavo?
ഞാൻ ഓരോരുത്തരോടും ചോദിക്കുകയാണ്, എനിക്ക് കരയാനാകുമോ? ഒരു കുഞ്ഞിന് വിശക്കുമ്പോൾ, മയക്കുമരുന്നടിമയാകുമ്പോൾ, തെരുവിലായിരിക്കുമ്പോൾ, ഭവനരഹിതനോ നിഷ്കാസിതനോ അപമാനിതനോ ആയിരിക്കുമ്പോൾ, സമൂഹം ചൂഷണം ചെയ്യുകയോ അടിമയാക്കുകയോ ചെയ്യുമ്പോൾ കരയാനാകുമോ?
O mi llanto es el llanto caprichoso de aquel que llora porque le gustaría tener algo más?
അതോ മറ്റെന്തെങ്കിലും കിട്ടാൻ വേണ്ടി എൻ്റെ കരച്ചിൽ സ്വയം കേന്ദ്രീകൃതമായ അലർച്ചയാവുകയാണോ? യുവജനതയ്ക്ക് അവരുടെ പ്രായത്തിലുള്ളവരുടെ മുറിവുകൾ സ്വന്തമെന്ന പോലെ കാണാൻ കഴിയണം. തങ്ങൾക്കുള്ള അതേ അവസരം കിട്ടാത്തവരുടെ പീഡനവും അക്രമവും സഹിക്കേണ്ടി വരുന്നവരുടെ മുറിവുകൾ. സാംസ്കാരിക മാറ്റത്തിനു വേണ്ടി രംഗത്തിറങ്ങാൻ പാപ്പ അവരെ ആഹ്വാനം ചെയ്തു. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സ്ക്രീനിൽ സ്വയം മുട്ടി ഒറ്റപ്പെടാതിരിക്കണം. വെർച്വാലിറ്റിയേക്കാൾ കൂടുതൽ സത്യമായ യാഥാർത്ഥ്യത്തെ ആലിംഗനം ചെയ്യാനുള്ള കഴിവുണ്ടാകണം. ഇതിനർത്ഥം സാങ്കേതിക വിദ്യകളെ നിരസിക്കുകയല്ല, അതാണ് അന്തിമ ലക്ഷ്യമെന്ന് കരുതുകയല്ല, അതൊരു മാർഗം മാത്രമാണ്.
Cari giovani, non siamo venuti al mondo per vegetare,
പ്രിയ യുവജനങ്ങളെ, നാം ഈ ഭൂമിയിലേക്ക് വന്നത് അലസ ജീവിതം നയിക്കാനല്ല.
per passarcela comodamente, per fare della vita divano che ci addormenta.
വെറുതെ കിടന്നുറങ്ങാനുള്ള സുരക്ഷിതമായ സോഫയല്ല ഈ ജീവിതം. നാം മറ്റൊരാവശ്യത്തിനാണ് വന്നത്, അടയാളം രേഖപ്പെടുത്താൻ. നിങ്ങളുടെ അടയാളം ചാർത്താതെ ഈ ജീവിതത്തിൽ നിന്നും കടന്നു പോകുന്നത് വളരെ ദുഃഖകരമാണ്.
Al contrario, siamo venuti per un'altra cosa, per lasciare un'impronta.
ജീവിതത്തിന്റെ പരാജയങ്ങൾ വീണ്ടും ഒന്നെന്ന് തുടങ്ങാനുള്ള അവസരമാക്കി കാണാൻ പാപ്പ ഉപദേശിച്ചു. ജീവിതം പുതുതായി തുടങ്ങണം. സ്നേഹവായ്പ പോലെ വലിയ കാര്യങ്ങൾ ചെയ്യണം. അവർ വലിയ ശബ്ദമുണ്ടാക്കണമെന്ന് പാപ്പ കരുതുന്നു.
È molto triste passare nella vita senza lasciare un'impronta.
Pius പന്ത്രണ്ടാമന്റെ കാലത്തെ 16 ദശലക്ഷം പേജുകളടങ്ങിയ രേഖകൾ മാർച്ച് മുതൽ ഗവേഷകർക്കായി തുറന്നുകൊടുത്തു. മാർപ്പാപ്പയുടെ വ്യക്തിത്വം, പാപ്പായുടെ കാലഘട്ടം, പാപ്പ ചരിത്രത്തിൽ നടത്തിയ ഇടപെടലുകൾ എന്നിവയെക്കുറിച്ച് പിൽക്കാലത്തുണ്ടായ സംശയങ്ങൾ എന്നിവയ്ക്ക് ഈ രേഖകൾ വെളിച്ചം വീശും. ജൂതരെ നാസികൾ പീഡിപ്പിച്ചതിനെ ഈ പാപ്പ പരസ്യമായി അപലപിച്ചില്ലെന്നാണ് ചിലരുടെ ആരോപണം. എന്നാൽ പിയൂസ് പന്ത്രണ്ടാമൻ രഹസ്യമായി പ്രവർത്തിക്കാനാണ് ശ്രമിച്ചതെന്നും ഹിറ്റ്ലർക്കെതിരെ കുറഞ്ഞത് 3 ശ്രമങ്ങളെങ്കിലും പാപ്പ പിന്തുണച്ചുവെന്നും മാർക്ക് റീബ്ലിംഗ് പറയുന്നു. നാസികളുടെ ക്രൂരതയ്ക്കെതിരെയുള്ള പാപ്പായുടെ എതിർപ്പുകൾ കത്തോലിക്കർക്കും അകത്തോലിക്കർക്കുമെതിരെ കടുത്ത പ്രതികാരം നടപ്പാക്കാൻ കാരണമായെന്ന് Pontifical Historical Science Committee president Bernard Ardura പറയുന്നു.
Un Determinante.
Dutch ബിഷപ്പുമാരുടെ നിർണായകമായ അജപാലന കത്ത് ഇതിന് ഒരു ഉദാഹരണമാണ്. ജൂതപീഡനത്തിനെതിരെയുള്ള ആ കത്ത് രാജ്യത്തെ എല്ലാ ഇടവകകളിലും തന്നെ വായിച്ചു. അതിന്റെ പ്രതികരണം പെട്ടെന്നായിരുന്നു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തവർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ജൂതന്മാരെ അറസ്റ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഹിറ്റ്ലർക്കും നാസിസത്തിനുമെതിരെ പരസ്യമായ നിലപാടെടുക്കുന്നതിൽ നിന്ന് പാപ്പ പിന്തിരിഞ്ഞതിന്റെ കാരണങ്ങളിലൊന്ന് ഇതാണെന്നാണ്. പീഡിതരായ ജൂതന്മാരെ സഹായിക്കണമെന്ന പിയൂസ് പന്ത്രണ്ടാമന്റെ നിർദ്ദേശമടങ്ങിയ രേഖയ്ക്കായി ഗവേഷകർ പരതും. വത്തിക്കാനു നേരെ നാസികൾ ആക്രമണം നടത്താൻ കാരണം കണ്ടെത്തുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഒരുപക്ഷെ അത് നശിപ്പിച്ചിട്ടുമുണ്ടാകാം. അൽദോ ബ്രൂണാച്ചിയുടെ സാക്ഷ്യം ഇറ്റലിയിലെ മോളിസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മത്തയോ നെപ്പോളിറ്റാനോ ശേഖരിച്ചിരുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അസീസി കത്തീഡ്രലിന്റെ തലവനായിരുന്നു അൽദോ ബ്രൂണാച്ചി. ജൂതരെ സംരക്ഷിച്ചതിന്റെ പേരിൽ ദേശങ്ങൾക്കിടയിലെ നീതിമാൻ എന്ന് അദ്ദേഹം വാഴ്ത്തപ്പെട്ടിരുന്നു. 2007-ലാണ് അദ്ദേഹം അന്തരിച്ചത്. മത്തയോ നെപ്പോളിറ്റൻ പറയുന്നു.
Tempo fa, poco prima.
അസീസിയിലെ ബിഷപ്പ് പരിശുദ്ധ സിംഹാസനത്തിന്റെ അങ്ങനെയൊരു ഉത്തരവ് കൊണ്ടുവന്നിരുന്നുവെന്ന് മരിക്കും മുൻപ് അൽദോ ബ്രൂണാച്ചി എന്നോട് നിരന്തരമായി പറഞ്ഞിരുന്നു. ബിഷപ്പ് തന്നെ ഈ രേഖ കാണിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. അത് നശിപ്പിക്കേണ്ടതായിരുന്നതുകൊണ്ട് തനിക്കത് എടുക്കുന്നതിന് കഴിഞ്ഞില്ല. പുരാവസ്തു ശേഖരത്തിൽ ഇതിന്റെ ഒറിജിനൽ രേഖയും അതിന്റെ കരടും അഥവാ ഈ ഉത്തരവിന്റെ പ്രോട്ടോക്കോളും ഉണ്ടോ എന്ന് കണ്ടെത്തുന്നത് രസകരമായിരിക്കും. പിയൂസ് പന്ത്രണ്ടാമൻ ഒരു രാഷ്ട്രീയ മാർപ്പാപ്പ മാത്രമായിരുന്നില്ല. 40-ലധികം ചാക്രിക ലേഖനങ്ങൾ പാപ്പ എഴുതി. അതിലൊന്ന് ആരാധനാ പരിഷ്കാരത്തെക്കുറിച്ചുള്ള മെഡിയേറ്റർ ദേയി. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലേക്ക് എത്തിപ്പെട്ടത് ഈ രേഖയാണ്. 1950-ൽ മാതാവിന്റെ സ്വർഗാരോഹണം പാപ്പ നിർവചിച്ചു. 1958-ൽ പിന്നീട് ജോൺ പോൾ രണ്ടാമനായി മാറിയ കരോൾ വോയ്റ്റിവായെ ബിഷപ്പായി നിയമിച്ചു. പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പായുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് പുരാവസ്തുവിലാണ്. വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയുടെ അടിവാരത്തിൽ വിശുദ്ധ പത്രോസിന്റെ ശവകുടീരമുണ്ടോ എന്ന് പര്യവേഷണം ചെയ്തത് അക്കാലത്താണ്. ഹോളിക്രോസ് പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആർക്കിയോളജിസ്റ്റ് യാവിയർ ഏഞ്ചൽ ഡൊമിങ്കോ പറയുന്നു,
Afrontar este problema que en la Iglesia
നൂറ്റാണ്ടുകളായി സഭ അഭിമുഖീകരിക്കാൻ ഭയന്നു നിന്ന ഒരു കാര്യമാണിത്. ശവക്കല്ലറ അതിനുള്ളിലുണ്ടാകുമോ എന്നതായിരുന്നു ഭയം. പിയൂസ് പതിനൊന്നാമൻ പാപ്പായുടെ അഭ്യർത്ഥനയാണ് ബസലിക്കയുടെ അടിഭാഗം കുഴിക്കാൻ പിയൂസ് പന്ത്രണ്ടാമൻ മറയാക്കിയത്. തന്നെ വിശുദ്ധ പത്രോസിന്റെ ശവകുടീരത്തിനരികെ സംസ്കരിക്കണമെന്നായിരുന്നു 11-ാം പിയൂസ് പാപ്പായുടെ അപേക്ഷ.
había que bajar el nivel de las grutas vaticanas.
അവർക്ക് വത്തിക്കാൻ ഗുഹകളുടെ നില താഴ്ത്തേണ്ടി വന്നു. അവർ ചില പര്യവേക്ഷണങ്ങൾ ആരംഭിച്ചു. റോമൻ യുഗത്തിൽപ്പെട്ട ഒരു ഫ്രെയിം പുറത്തു കണ്ടതോടെയാണ് വിശുദ്ധ പത്രോസിന്റെ ശവകുടീരത്തിനു വേണ്ടി പര്യവേക്ഷണം നടത്താൻ പാപ്പ തീരുമാനിച്ചത്. ബസിലിക്കയുടെ അൾത്താരയുടെ അടിയിൽ ശവകുടീരമുണ്ടെന്നായിരുന്നു പാരമ്പര്യ വിശ്വാസം. പത്രോസിന്റെ സ്മരണ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങൾ ഏതാനും മീറ്റർ അപ്പുറത്ത് ഭൂമിക്കടിയിൽ കണ്ടെത്താനായി. അതിനാൽ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പായെ ഇതിനടുത്തു തന്നെയാണ് സംസ്കരിച്ചത്. ആ ശവകുടീരവും ഇപ്പോഴും അവിടെ നിലനിർത്തിയിരിക്കുന്നു.
കുതിരപ്പന്തയത്തിന്റെ ആവേശങ്ങളിലൊന്നാണ് മെൽബോൺ കപ്പ്. കുഞ്ഞുപ്രായം മുതലേ അത് നേടണമെന്ന് മിഷെല്ലെ പെയിൻ സ്വപ്നം കണ്ടിരുന്നു. റൈഡ് ലൈക്ക് എ ഗേൾ എന്ന റേച്ചൽ ഗ്രിഫിത്തിന്റെ സിനിമ ഈ ഓസ്ട്രേലിയൻ ജോക്കിയുടെ യഥാർത്ഥ കഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുള്ളതാണ്. വളരെ കുഞ്ഞായിരിക്കെ തന്നെ പരിശീലനം ആരംഭിക്കാൻ ആഗ്രഹിച്ച മിഷെല്ലയെ പിതാവ് പിന്തിരിപ്പിക്കുന്നതാണ് അതിലെ തുടക്കം.
Let the others ride for different trainers. Why can't I?
Because you're not ready.
I'm ready, Dad.
മറ്റ് സവാരിക്കാരെ പരിശീലകരെ വെച്ച് പഠിപ്പിക്കുമ്പോൾ തനിക്ക് എന്തുകൊണ്ട് അവസരം നൽകുന്നില്ലെന്നാണ് മിഷെല്ലെ ചോദിക്കുന്നത്. അവളുടെ കൂട്ടുകാരും കുടുംബാംഗങ്ങളുമൊക്കെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അവൾ സ്വപ്നം കാണുക തന്നെയാണ്.
You're out of your mind. Get married, go traveling, and have kids.
I don't see you telling your husbands to give up.
The girl's never going to win the Melbourne Cup, mate.
ഒടുവിൽ പിതാവും സഹോദരങ്ങളും നൽകുന്ന നിരുപാധിക പിന്തുണയിൽ പുരുഷന്മാർ ആധിപത്യം പുലർത്തിയിരുന്ന ഒരു കായിക വിനോദത്തിൽ അവൾ കപ്പിനെ മുത്തമിടുന്നു. 2019 പ്രഥമ പ്രദർശനം നടത്തിയ റൈഡ് ലൈക്ക് എ ഗേൾ ലോകമെങ്ങുമുള്ള വനിതകൾക്ക് ആവേശം പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Teams.